നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോയായിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോയ്ക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇരുവരും കോംബോ തുടർന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ ജാസ്മിൻ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയെയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും ഒരുമിച്ച് സമയം പങ്കിടുന്നതിന്റെയും എല്ലാം വീഡിയോ ഇരുവരും ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന ജബ്രി വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ഇരുവരും കഴിഞ്ഞ ദിവസം പങ്കിട്ട ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം ഇരുവരും ആദ്യമായി ഒരുമിച്ച് ചെയ്യുന്ന പ്രൊഫഷണൽ ഫോട്ടോഷൂട്ടാണിത്. സേവ് the ഡേറ്റിന് സമാനമായ രീതിയിൽ ഫെയർ ഡേ എന്ന് നിസ്സംശയം വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതാണ് ഇരുവരുടെയും ഫോട്ടോഷൂട്ട്. വെളുത്ത നിറത്തിലുള്ള മിനി ഗൗണാണ് ജാസ്മിൻ ധരിച്ചത്. വസ്ത്രത്തിന് ഇണങ്ങുന്ന തരത്തിൽ മിനിമൽ മേക്കപ്പും ആഭരണങ്ങളും ധരിച്ചിരുന്നു. വെളുത്ത നിറത്തിലുള്ള പാന്റും ഷർട്ടും നിയോൺ ഗ്രീൻ നിറത്തിലുള്ള ടൈയുമാണ് ഗബ്രിയുടെ വേഷം. പൂക്കളാൽ നിറഞ്ഞ പശ്ചാത്തലത്തിൽ ഇരുവരും പ്രണയാർദ്രമായി ഇരിക്കുന്ന ചിത്രങ്ങളാണ് ഏറെയും. ഒപ്പം ബോളിവുഡ് ഹിറ്റ് ചിത്രം ഏക് വില്ലനിലെ ഗാനത്തിനൊപ്പമുള്ള ഒരു റൊമാൻറ്റിക് റീലും ഇരുവരും പങ്കുവച്ചിട്ടുണ്ട്. പതിവ് പോലെ പ്രശംസിച്ചും പരിഹസിച്ചുമുള്ള കമന്റുകളാണ് റീലിന് ഏറെയും ലഭിച്ചത്. മെയ്ഡ് ഇൻ ഹെവൻ, ഈ നൂറ്റാണ്ടിലെ റോമിയോയും ജൂലിയറ്റിനെയും കാണുന്ന പ്രതീതി, രണ്ടുപേരും മാലാഖമാരെ പോലെ എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ ജിക്സറാണ് ഇരുവരുടെയും ചിത്രങ്ങൾ പകർത്തിയത്. അതേസമയം ഗബ്രിക്കൊപ്പമുള്ള ജാസ്മിന്റെ പുതിയൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. വളരെ സ്പെഷ്യൽ വ്ലോഗാണ് താനിന്ന് പങ്കുവയ്ക്കുന്നത് എന്ന് പറഞ്ഞാണ് ജാസ്മിൻ വ്ലോഗ് തുടങ്ങുന്നത്. ഇത്തവണ ഒരു ചലഞ്ച് വീഡിയോയാണ് ജാസ്മിൻ പങ്കുവച്ചിരിക്കുന്നത്. അയ്യായിരം രൂപ ബജറ്റ് വെച്ചുകൊണ്ടുള്ള ഒരു ഷോപ്പിംഗ് ആണ്. അയ്യായിരം രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി പരസ്പരം സർപ്രൈസ് ചെയ്യുക എന്നതാണ് ചലഞ്ച്. സാധനങ്ങൾ വാങ്ങി മിസ്റ്ററി ബോക്സ് തയ്യാറാക്കി പരസ്പരം നൽകണം. ജാസ്മിനും ഗബ്രിയും രണ്ട് വ്യത്യസ്ത വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ പെർഫ്യൂമാണ് ജാസ്മിൻ വാങ്ങിയത്. പിന്നീട് ഗബ്രിക്കായി പല ഗിഫ്റ്റുകളും ജാസ്മിൻ വാങ്ങുന്നുണ്ട്. അതുപോലെ ഗബ്രിയും ജാസ്മിനായി അയ്യായിരം രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഷോപ്പിങ്ങിന് ശേഷം ഇരുവരും പരസ്പരം കണ്ടുമുട്ടുകയും ഗിഫ്റ്റ് കൈമാറുകയും ചെയ്തു. പിന്നീടാണ് അൺബോക്സിംഗ്. ജാസ്മിൻ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലും ഗബ്രി ഗബ്രിയുടെ യൂട്യൂബ് ചാനലിലുമാണ് അൺബോക്സിംഗ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഗബ്രിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ജാസ്മിനും ജാസ്മിന് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാൻ ഗബ്രിയും ശ്രദ്ധിച്ചിരുന്നു. നിരവധി കമന്റുകളാണ് ഇരുവരുടെയും വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും വീഡിയോ കണ്ടവരും കമന്റ് ഇടുന്നവരിലുമുണ്ട്. ഞാൻ രണ്ടുപേരുടെയും വ്ലോഗ് കണ്ടു, രണ്ടുപേരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും കിട്ടിയ സാധനങ്ങൾ നോക്കി അവരിട്ട എഫേർട്ടിനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ചലഞ്ച് സൂപ്പർ. രണ്ടുപേരും പരസ്പരം അവരവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി ഗിഫ്റ്റ് കൊടുത്തു. ഗബ്രി പറഞ്ഞതുപോലെ തന്നെ നല്ല മനപ്പൊരുത്തമുണ്ട് രണ്ടുപേർക്കും. നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടവും കെയറിങ്ങും എന്നും കാണാൻ കഴിയട്ടെ. അടുത്ത international travel vlog waiting Jasmine Gabri രണ്ടുപേരുടെയും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും സ്വയം മനസ്സിലാക്കി ജീവിത അവസാനം വരെ നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഹാപ്പിയായി ഇരിക്കണം. നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ എന്നും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി ആയിരിക്കും ബിഗ് ബോസിൽ രണ്ടുപേരും എത്തിപ്പെട്ടത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.